സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. എന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഒരു നേരം ഇബാദത്തിന് വേണ്ടി അവനിലേക്ക് തിരിയാനും സമയം മാറ്റിവെക്കാനും സാധിക്കാത്ത എത്ര മുഅ്മിനീങ്ങളാണ്. അവർ വലിയ ഹതഭാഗ്യരാണല്ലോ. പരിശുദ്ധ ഖുർആൻ വാചാലമായി നമ്മോട് പറയുകയാണ്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന നരകം. എങ്ങനെയുള്ള നിസ്കാരക്കാരാണ്? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. സൂറത്തുൽ മാഊനിലെ നാലാമത്തെ അഞ്ചാമത്തെ ആയത്തുകൾ നാം പരിശോധിച്ചാൽ അള്ളാഹു പറയുന്നത് കാണാം, അവർ അവരുടെ നിസ്കാരങ്ങളെ തൊട്ട് അശ്രദ്ധരാണ്. എത്ര അനുഗ്രഹങ്ങൾ ചെയ്തിട്ടും നാം നിസ്കരിക്കാത്തവർ എത്ര പേരാണ്. 24 മണിക്കൂർ ഒരു ദിവസം അള്ളാഹു തരുകയാണ്. 5 സമയങ്ങൾ വേർതിരിച്ച് തന്നിട്ട് പറയുകയാണ്, ഈ സമയത്ത് മാത്രം നിങ്ങൾ നിസ്കരിച്ചാൽ മതി. അതേ ആ ഓരോ നിസ്കാരത്തിൻ്റെ സമയവും, അതേ സുബഹിക്ക് എത്ര സമയമാണ്, മണിക്കൂറുകൾ നമുക്ക് നൽകുകയാണ്. ളുഹറിന് എത്ര സമയമാണ് അസർ വരെയുള്ളത്, അസർ കഴിഞ്ഞാൽ മഗ്‌രിബ് വരെ എത്ര സമയമാണ്, മഗ്‌രിബ് കഴിഞ്ഞ് ഇശാ വരെ ഒരു മണിക്കൂറിലേറെ സമയമുണ്ട്. അതുപോലെ ഇശാ കഴിഞ്ഞാൽ സുബഹി വരെ നീണ്ട ഒരു സമയമുണ്ട്. നമുക്ക് ജോലി ചെയ്യാൻ നാം സമയം കണ്ടെത്തുന്നു, ഭക്ഷണം കഴിക്കാൻ നാം സമയം കണ്ടെത്തുന്നു, എൻജോയ്മെന്റിന് നാം സമയം കണ്ടെത്തുന്നു, സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് കാണാനും ഷോർട്ട് വീഡിയോ ചെയ്യാനുമെല്ലാം നാം സമയം കണ്ടെത്തുന്നു. പക്ഷേ നിസ്കരിക്കാൻ സമയം കണ്ടെത്തുന്നില്ല. അതേ നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരായവർക്കാണ് നരകമെന്ന് സൂറത്തുൽ മാഊനിലൂടെ ഞാൻ ആദ്യം ഓതിയ ആയത്ത് കേട്ടില്ലേ? സുബ്ഹാനല്ലാഹ്, മഹാന്മാര് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നത് കാണാം, ഹുമുല്ലദീന യുഅഖിറൂന സ്വലാത അൻ വഖ്തിഹാ. ഓരോ നിസ്കാരവും വന്നിട്ട് ആ നിസ്കാരത്തിന്റെ സമയത്തെ തൊട്ടവർ പിന്തിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്കാണ് അതേ വൈലെന്ന നരകമുള്ളതെന്ന് ഹബീബ് റസൂലുള്ളാഹി സുബ്ഹാന ജല്ല ജലാലു. ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പ്രയാസമാണ്, വസ്ത്രം ധരിച്ചില്ലെങ്കിൽ നാണക്കേടാണ്, അതേ ജോലിയില്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണ്. ജീവിതത്തിൻ്റെ ഓരോ ഭാഗവും നമുക്ക് വിലപ്പെട്ടതാണ്. എന്നാൽ ഈ ജീവിതം നൽകിയ അല്ലാഹ് എന്തിനു വേണ്ടിയാണ് നമ്മളെ പടച്ചിട്ടുള്ളത്? വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ.
ഖുർആന് പറഞ്ഞതല്ലേ, മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും അള്ളാഹുവിനെ ഇബാദത്തിന് വേണ്ടിയാണ് ലോകത്തേക്ക് പടച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിസ്കാരം ഒഴിവാക്കിക്കൂടാ. നിസ്കാരം ഒഴിവാക്കുന്നവന് ദീനിൽ വല്ല പ്രസക്തിയുമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലില്ലേ, ബൈനൽ കുഫ്രി വൽ ഈമാൻ തർക്കുസ്സലാ. മറ്റൊരു ഹദീസിൽ കാണാം, ബൈനൽ അബ്ദി വബൈനൽ കുഫ്രി തർക്കുസ്സലാ. ഈമാനും കുഫറിന്റെയും ഇടയിലുള്ള വ്യത്യാസം നിസ്കാരം ഒഴിവാക്കലാണല്ലോ. അടിമയുടെയും അതുപോലെ കുഫറിന്റെയും ഇടയിലുള്ള വ്യത്യാസം അത് നിസ്കാരം ഒഴിവാക്കലാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിസ്കാരം ഒഴിവാക്കിക്കൂടാ. 5 വക്ത നിസ്കാരം നാം നിസ്കരിച്ച് എന്തൊരാനന്ദമാണ്. ഞാനൊരു പള്ളിയിൽ ചെന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, സുബഹിയുടെ ജമാഅത്തിന് തന്നെ പ്രായം ചെന്നവരുണ്ട്, അതുപോലെ ചെറുപ്പക്കാരുണ്ട്, അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അത്ഭുതമായി പോയി. നമ്മുടെ നാട്ടിൽ എത്ര പള്ളികളാണ്, ആ പള്ളികളിൽ സുബഹിക്കാണ് ഏറ്റവും കുറവ് ആളുകൾ ഉണ്ടാകുന്നത്. ഓ മുഅ്മിനീങ്ങളെ, സുബഹിയുടെ സമയത്ത് നമുക്ക് ജോലി തിരക്കില്ലല്ലോ. ആ സമയത്ത് പോയിട്ട് നമുക്ക് നിസ്കരിച്ചുകൂടെ? അതുകൊണ്ട് നിസ്കാരം ഒഴിവാക്കിക്കൂടാ. ഇന്ന് മക്കൾ പഴച്ചു പോകാനുള്ള കാരണമെന്താണ്? നിസ്കാരം അവരുടെ കൽബിലേക്കെത്താതെ, നിസ്കരിക്കുന്നവരായി അവര് മാറാതെ കുടുംബത്തിലെ സാഹചര്യങ്ങളാണ്. ആദ്യമേ മക്കളെ പള്ളിയിൽ കൊണ്ടുപോയി ഉമ്മമാര് നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ 10 വയസ്സാകുമ്പോൾ അടികൊടുത്ത് അങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ചിട്ട് നിസ്കാരക്കാരാക്കിയാൽ ദുനിയാവിലും ആഖിറത്തിലും അവര് നമുക്ക് ഉപകാരപ്പെടുകയാണ്. അതുകൊണ്ട് നിസ്കാരം ഒഴിവാക്കുന്ന മുഅ്മിനിനെ മുഅ്മിനെന്ന് പറയൂല, കുഫർ കാഫിരീങ്ങളിൽ പെട്ടുപോയെന്നുപോലെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിസ്കാരം നാം ഒഴിവാക്കിക്കൂടാ. അള്ളാഹു നമുക്ക് നിസ്കാരം നിലനിർത്താൻ തൗഫീഖ് നൽകട്ടെ.